തിരുവിതാംകൂർ ജ്യോതിഷ പരിഷത്ത് രൂപം കൊണ്ടിട്ട് ഒരു വർഷം തികയുന്നതിന്റെ ഭാഗമായി ഒന്നാം വാർഷിക പൊതുയോഗവും ജ്യോതിഷ പ്രഭാഷണവും സെമിനാറും 2023 ഡിസംബർ 28 വൈകുന്നേരം 4 മണിക്ക് attingal മംഗലശ്രേണിയിൽ സംഘടിപ്പിച്ചു.
സചേതനാ അചേതനമീ പ്രപഞ്ചം സർവം വിളങ്ങുന്ന കെടാവിളക്കേ, സമസ്ത ഭവ്യങ്ങളുമുള്ളിലാട്ടും സ്നേഹപ്പരപ്പിൻ കടലേ തൊഴുന്നേ.
തിരുവിതാംകൂർ ജ്യോതിഷ പരിഷത്ത് പ്രസിഡന്റ് ശ്രീ ആർ സുദർശനൻ ജ്യോത്സ്യരുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗം Attingal municipal chairperson Shrimati advocate S Kumari ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായിട്ടും മനുഷ്യ വംശത്തിന് ഒരു സാഹോദര്യത്തോടു കൂടി നിലനിന്ന് പോകാൻ വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ ചെയ്യാൻ ഒരു മനുഷ്യൻ ബാധ്യസ്ഥനാണെന്നുള്ളതാണ്. അപ്പൊ ജന്മം കൊണ്ട് ഒരു മനുഷ്യന്റെ അവതാരമാണ് കിട്ടിയതെങ്കിൽ നമ്മൾ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുള്ള ഒരവസരം നമുക്ക് ലഭ്യമാകുമ്പോൾ അത് പൂർണ്ണമായും വിനിയോഗിക്കുക, അതിലാണ് വിജയം കണ്ടെത്താൻ കഴിയുക എന്നുകൂടി വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. തീർച്ചയായിട്ടും എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഒരു നന്മയുടെ പുതുവത്സരം കൂടി ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി.
ചടങ്ങിൽ ബ്രഹ്മശ്രീ സൂക്ഷ്മാനന്ദ സ്വാമികൾ അനുഗ്രഹ പ്രഭാഷണവും നടത്തി.
ജ്യോതിഷികൾക്ക് ഇങ്ങനെ ഒരു സംഘടന ഉണ്ടായത് തീർച്ചയായിട്ടും വലിയ കാര്യം തന്നെയാണ്. അതിനെ മുൻകൈയെടുത്ത ശ്രീ സുദർശനൻ ജ്യോത്സ്യരെ ഞാൻ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്. ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾ സമൂഹത്തിന് പ്രയോജനപ്പെടട്ടെ, ഗുണകരമാകട്ടെ എന്ന് ആദ്യമേ തന്നെ ആശംസിക്കുകയാണ്. ജ്യോതിഷികളുടെ പ്രവർത്തനം സമൂഹത്തിന് വളരെ വിലപ്പെട്ടതാണ്. കാരണം ഇപ്പോൾ ഒരു വിഷമം അവസ്ഥയിൽ ഒരാൾ ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് ചെന്നാൽ ഇവിടെ ഈ പറഞ്ഞ മാതിരി സാന്ത്വനം നൽകുന്നുണ്ട്. സർവോപരി അവർക്കൊരു ആത്മവിശ്വാസം വർദ്ധിക്കാൻ, ആത്മവിശ്വാസം ശക്തിപ്പെടുത്താൻ ഇവരുടെ ഈ ഇടപെടൽ സഹായകരമാകുന്നുണ്ടെന്നുള്ളത് ഉറപ്പാണ്.
അന്ധവിശ്വാസരഹിതമായ ഒരു ജ്യോതിശാസ്ത്ര പഠനം കൊണ്ട് നല്ല ജ്യോതിഷ വിദ്യാർത്ഥികളെ വാർത്തെടുക്കുവാനും അതിൻ്റെ സമഗ്രമായ വളർച്ചയ്ക്കും അതുവഴി അംഗങ്ങളുടെ പരിരക്ഷയും ഉറപ്പുവരുത്തുകയാണ് തിരുവിതാംകൂർ ജ്യോതിഷ പരിഷത്ത് എന്ന ഈ സംഘടനയുടെ മുഖ്യ ലക്ഷ്യമെന്നും പ്രസിഡന്റ് ആർ സുദർശനൻ ജ്യോത്സ്യർ പറഞ്ഞു.
നമസ്കാരം. ഞാൻ സുദർശനൻ ജ്യോത്സ്യർ, കവലയൂർ. ഞങ്ങളെ ഒരു വർഷമായി ഇവിടെ ഒരു പ്രസ്ഥാനം, അതായത് നമ്മളൊരു തിരുവിതാംകൂർ ജ്യോതിഷ പരിഷത്ത് എന്നുള്ള ഒരു സംഘടനയ്ക്ക് രൂപം കൊടുത്തിട്ടുണ്ട്. ജ്യോതിഷന്മാരുടെ ക്ഷേമവും അത് മാത്രമല്ല, അതിനു മുമ്പായിട്ട് ജ്യോതിഷ പഠനവും ഭാരതീയ സംസ്കാരങ്ങളെ ഉൾക്കൊള്ളുന്നതായ ജ്യോതിശാസ്ത്രം, മാന്ത്രികം, തത്വശാസ്ത്രം, അങ്ങനെ സാഹിത്യം തുടങ്ങിയിരിക്കുന്ന എല്ലാ വിഷയങ്ങളിലും നമുക്കിവിടെ ക്ലാസ്സുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഉദ്ധാരണത്തിന് വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും അതിൽ കൂടി ശരിക്കും ജനങ്ങളെ ഒരു ബോധവൽക്കരിക്കാനുള്ള, വിശേഷിച്ച് ഇതൊരു അന്ധവിശ്വാസമാണ് എന്ന് പ്രചരിപ്പിക്കുന്നതിന് കാരണമായിരിക്കുന്ന ആ വശങ്ങളെല്ലാം നമുക്ക് ഒഴിവാക്കി കിട്ടുന്നതിനും, അല്ലെങ്കിൽ അങ്ങനെ ഒഴിവാക്കണമെന്ന് വിചാരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ആ രീതിയിലുള്ള ആ സമൂഹത്തിലുള്ള ആ വീഴ്ചകൾ മനസ്സിലാക്കി ജ്യോത്സ്യന്മാർ പ്രവർത്തിക്കണമെന്നുള്ള ഒരു മെസ്സേജ് അവർക്ക് കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഈ ജ്യോതിഷ പരിഷത്ത് രൂപം കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു വർഷമായി. അതിലിപ്പോൾ നമുക്ക് പഠിക്കാനായിട്ട് ഇപ്പോൾ 4-5 കുട്ടികളുണ്ട്. അവർക്ക് നല്ലവണ്ണം അവർ ഒരു വർഷം പഠനം പൂർത്തിയാക്കിയിരിക്കുന്നു. ഇനി അടുത്ത സ്റ്റെപ്പ് പഠനം തുടരുകയാണ്. ഈ ജനുവരി മുതൽ തന്നെ ഇതിനെപ്പറ്റിയുള്ള പുതിയ ക്ലാസ്സുകൾ നമ്മൾ വീണ്ടും തുടങ്ങുന്നു. വെറും ഒരു ജ്യോതിഷ പഠനം മാത്രമല്ല, അതിനകത്ത് നമ്മുടെ തന്ത്രശാസ്ത്രവും എല്ലാം നേരത്തെ പറഞ്ഞതുപോലെ സാഹിത്യശാസ്ത്രവും നിങ്ങൾക്ക് എന്തൊക്കെ ഇതിലാവശ്യമുണ്ടോ അതെല്ലാം അതിൻ്റെ ശാസ്ത്രീയമായിട്ട് ഗണിതവും മറ്റു കാര്യങ്ങളെല്ലാം ഇതിനകത്ത് തന്നെ വരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതിനകത്ത് അംഗമായി ചേരാം. ജ്യോതിഷത്തിലെ ഈ പറയുന്ന പരിഷത്തിൽ അംഗമാകണവർക്കും ഇതിൽ ചേരാവുന്നതാണ്. എന്തായാലും നമ്മളിപ്പോൾ ഒരു വർഷം പൂർത്തീകരിച്ച് അതിൽ ഇന്നൊരു നല്ലൊരു യോഗമായിട്ട് ഇത് ഇപ്പോൾ ആ യോഗ നടപടികളെല്ലാം അവസാനിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളെ ഏവരെയും ഞാൻ ഈ പ്രസ്ഥാനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും നല്ലതായി വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കൂടാതെ ജ്യോതിശാസ്ത്രവും ജ്യോതിഷവും എന്ന വിഷയത്തിൽ പ്രൊഫസർ ശ്രീകുമാർ തിരുവനന്തപുരം പ്രഭാഷണവും നടത്തി.
ശ്രീരാമനും ശ്രീകൃഷ്ണനും രാവണനും ഒക്കെ ജാതകങ്ങളുണ്ട്. ഇവിടെ ISRO, VSSCO അതേപോലുള്ള ഗവേഷണ നിരീക്ഷണ കേന്ദ്രങ്ങളും വികസിതമായിട്ടുള്ള സംസ്കാരങ്ങളും ഒന്നുമില്ലാത്ത ഒരു വലിയ കാലത്ത് നമ്മുടെ പൂർവികന്മാർ 9 ഗ്രഹങ്ങളുണ്ടെന്ന് എങ്ങനെ കണ്ടെത്താൻ പറ്റി?
സെക്രട്ടറി ബിനു ബി ജ്യോത്സ്യർ, ട്രഷറർ സജീവ് ആർ ജ്യോത്സ്യർ തുടങ്ങിയവരുൾപ്പെടെ തിരുവിതാംകൂർ ജ്യോതിഷ പരിഷത്തിലെ എല്ലാ അംഗങ്ങളും ഒന്നാം വാർഷിക പൊതുയോഗത്തിലും സെമിനാറിലും തങ്ങളുടെ നിറസാന്നിധ്യമാണ് അറിയിച്ച് എത്തിയത്. ന്യൂസ് ഡെസ്ക്, എന്റെ വാർത്തകൾ ലൈവ് 5.1, attingal.